ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത മാസം 4-ാം തീയതിയോടുകൂടി മൈനിങ് അവസാനിക്കുക എന്നാണ്. Doctor എക്സിൽ വന്നിട്ട് ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ പുതിയൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മുടെ അഡ്രസ്സ് ബൈൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് 1-2 ദിവസമായപ്പോൾ ഇത് അനൗൺസ്മെൻറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നിങ്ങൾ ആൾറെഡി ഇത് ട്രൈ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് എനിക്ക് ഒന്നോ രണ്ട് ചാൻസ് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇത് കാര്യങ്ങളൊക്കെ എവിടെ മനസ്സിലാക്കി കുറേ ഇത് മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു. അപ്പോൾ ഇത് ഞാൻ മനസ്സിലാക്കിയിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ 2 പ്രാവശ്യത്തെ ഇത് ഓപ്ഷൻ കഴിഞ്ഞു. 3 പ്രാവശ്യമാണിത് ചെയ്യാനുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ പിന്നെ ഇതിലെ പഴയ ഇത് ട്വിറ്റെല്ലാം നോക്കിയപ്പോഴാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇതിൽ വന്നിട്ടുള്ളൊരു അനൗൺസ്മെൻറ്റാണ്. ഇവരുടെ ഒരു പുതിയ വാലറ്റ് വന്നിട്ടുണ്ട്. ആ വാലറ്റ് വന്നിട്ട് X portal എന്ന് പറഞ്ഞിട്ട് ഒരു വാലറ്റ്, ഈ കാണുന്ന ഈ ചിഹ്നത്തിലുള്ള ഒരു വാലറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വാലറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം, വാലറ്റ് ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് അതിൽ നിന്നുള്ള അഡ്രസ്സാണ് നമുക്കിവിടെ Doctor എക്സിൽ ബൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ബൈൻഡ് ചെയ്യാൻ 2-3 പ്രാവശ്യമൊക്കെ ശ്രമിച്ച് നിങ്ങളുടെ ചാൻസെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്തെങ്ങനെയാണെന്നറിയില്ല. എങ്കിലും അങ്ങനെ നഷ്ടപ്പെടുത്തിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് വാലറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത് നോക്കാം. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇതിപ്പോൾ മലയാളത്തിൽ ഇത് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ആകുന്നുണ്ട്. എങ്കിലും ഈ കാണുന്ന X portal എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ നേരെ നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്ക് പോകും, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ വന്നിട്ട് എന്ത് ചെയ്യണം, ഇതിലാണ് നമുക്ക് വാലറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിലാണ് അഡ്രസ്സ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് അപ്ലോഡ് ആകുന്നുണ്ട്. അപ്ലോഡായതിന് ശേഷം എങ്ങനെയാണിത് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം മാത്രം ഇതെന്ത് ചെയ്ത് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലായെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ സ്ലോട്ട് 3 നഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പിന്നെ റീസ്റ്റോർ ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ ഇത് ആപ്ലിക്കേഷൻ ഇവിടെ നമ്മുടെ ഓപ്പണായി വരുന്നുണ്ട്. ഈ കാണുന്ന X portal എന്ന് പറയുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ മെറ്റാമാസ്ക്, അതുപോലെ തന്നെ ട്രസ്റ്റ് വാലറ്റ്, അതുപോലെയുള്ള ഒരു വാലറ്റാണ്. ഇതൊരു Web3 വാലറ്റാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി ഓപ്ഷൻസ് നമുക്കുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ക്രിയേറ്റ് വാലറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ വാലറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ക്രിയേറ്റ് എ പാസ്കോഡ് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളൊരു നാലക്ക പാസ്കോഡ് നിങ്ങൾ സെറ്റ് ചെയ്യുക. നാലക്ക പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുത്തതിന് ശേഷം വീണ്ടും കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റ് നിങ്ങൾ കൊടുക്കുക. ഫിംഗർ പ്രിൻറ്റ് എനേബിൾ ചെയ്യുക. എന്റർ എക്സ് പോർട്ടൽ എന്ന് പറയുന്ന ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ്റെ അലവ് ചോദിക്കുന്നുണ്ട്. അലവ് കൊടുക്കുക. അലവ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഈ വാലറ്റിൻ്റെ ഒരു ഏകദേശം നമ്മുടെ സാധാരണ കാണുന്ന പോലെ വാലറ്റാണ്. ഇതിൽ ക്രിപ്റ്റോയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ വന്നിട്ട് ഏറ്റവും മേളിൽ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ പ്രൊഫൈൽ നമുക്ക് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഏറ്റവും താഴെ കാണുന്ന സെറ്റിങ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താലും മതി. ഇവിടെ വന്നിട്ട് സെക്യൂരിറ്റി മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ പ്രൊഫൈൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താലും സേവ് ഇത് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മുടെ ഇതിൽ ഒത്തിരി പേര് ഇത് ഡൗൺലോഡൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം ഈ എഡിറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു ഫോട്ടോ വേണമെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ പ്രൊഫൈൽ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ ക്ലെയിം your അസറ്റ്സിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ റീഡയറക്റ്റ് ചെയ്യുന്നത് ബാക്കപ്പ് your secret purse എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് നമ്മുടെ 24 പാസ്വേഡ് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൽ വെച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് view your recovery secret phrase എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് വരും. ചിലപ്പോൾ ഇത് സ്ക്രീൻ റെക്കോർഡോ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ കഴിയത്തില്ലായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിത് കാണാൻ കഴിയുമെന്ന് അറിയില്ല. ഇത് ഇവിടെ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന ഇവിടെ ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. വീണ്ടും ഇവിടെ അണ്ടർസ്റ്റാൻഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത് ഫോട്ടോ എടുക്കാനോ മറ്റു കാര്യങ്ങളോ ഒന്നും കഴിയത്തില്ല. ഈ കാണുന്ന ഇതുപോലെ ആയിരിക്കും വരിക. ഇവിടെ വന്നിട്ട് ഇത് ഞാൻ വേറൊരു ഫോണിൽ നിന്ന് ഫോട്ടോ എടുത്തതാണ്. If I shall my secret I was lose. അപ്പോൾ ഇത് ഇൻകറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം എന്ത് ചെയ്യുക, ഇവിടെ ഈഫ് എന്ന് പറയുന്ന ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഐ എന്ന് പറയുന്ന ഇത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഷെയർ എന്ന് പറഞ്ഞ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഇത് ഫില്ലപ്പ് ചെയ്യുക. ഇത് ഫില്ലപ്പ് ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് നമുക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടത്.
ഇവിടെ ഈ കാണുന്ന ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മുടെ റിക്കവറി പേഴ്സ് അത് സേവ് ചെയ്യുക. ഈ പാസ്വേഡ് നമ്മുടെ ഈ റിക്കവറി പേഴ്സ് സേവ് ചെയ്തതിന് ശേഷം ഈ താഴെ കാണുന്ന ഗൂഗിൾ ഡ്രൈവ് ബാക്കപ്പ് എന്ന് പറയുന്ന ഇവിടെ ആഡ് കൊടുക്കുക. ആഡ് കൊടുത്തതിന് ശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങളൊരു പാസ്വേഡ് ഇവിടെ സെറ്റ് ചെയ്യുക. ഒരു എട്ടക്കവും ഒരു ക്യാപിറ്റൽ ലെറ്റർ സ്മാൾ ലെറ്റർ മതിയാകും. അപ്പോൾ പാസ്വേഡ് രണ്ട് പ്രാവശ്യം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇത് ആൾറെഡി ഇത് ഗൂഗിൾ ഡ്രൈവിലേക്ക് സേവ് ആകും. ഓക്കെ, നമ്മുടെ മെയിലിലേക്കും ഒക്കെ ഇത് സേവ് ആയി കഴിയും. അപ്പോൾ അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം ഇത് കുറച്ച് ടൈം എടുക്കും. കുറച്ച് ടൈം എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമാധാനത്തിൽ ഇത് നിങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം ഇത് കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതെല്ലാം സെലക്ട് ആളെന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് പാസ്വേഡ് ഇതെല്ലാം നമ്മുടെ സേവായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എന്താ പറയുക, ഇത് നഷ്ടപ്പെട്ടു പോകും എന്ന് പേടിക്കാനുള്ള ഇതില്ല. അപ്പോൾ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ സേവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ മടങ്ങി വരിക. ഇതിൽ വന്നിട്ട് ക്ലെയിം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് നമ്മുടെ യൂസർ നെയിം ഇവിടെ കൊടുക്കുക. എൻ്റെ സ്ഥിരം യൂസർ നെയിമാണ് ഷിബു CR1. Okay, നിങ്ങളുടെ എല്ലാ ആപ്ലിക്കേഷനിലും ഉള്ള ഈ യൂസർ നെയിം കൊടുക്കുക. ഇത് കൊടുത്തതിന് ശേഷം ഇവിടെ ഇത് കംപ്ലീറ്റ് ചെയ്യുക. എന്തോ ഒരു മിസ്റ്റേക്ക് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഞാനൊന്നുകൂടെ റിട്ടേൺ ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ചെയ്യാനുള്ള മാക്സിമം ടാസ്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന അച്ചീവ്മെൻറ്റ്സ് നമുക്ക് നോക്കാം. അച്ചീവ്മെൻറ്റ്സ് എന്നിട്ട് ക്ലെയിം സ്റ്റാർട്ട് സീസൺ 2 കംപ്ലീറ്റ് ഇത് കൊടുക്കുക. ഇത് എത്രത്തോളം നമ്മളിത് കൊടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ പോയിൻറ്റ്സ് കൂടെ. ഇതൊരു ഡിപ്പോസിറ്റ് വരെ ചോദിക്കുന്നുണ്ട്. ഡിപ്പോസിറ്റ് ഉള്ള കാര്യങ്ങൾ വിടുക. Next mystery box. Mystery box എല്ലാ 24 മണിക്കൂറിൽ നിങ്ങളിവിടെ വന്ന് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്ലെയിമിൻ്റെ ഇത് കാണാൻ കഴിയും. ഇതെന്താണ് മിസ്റ്ററി ബോക്സ്, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ കുറച്ച് ടാസ്കുകളുണ്ട്. ടാസ്കുകൾ നിങ്ങളെല്ലാ ദിവസവും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതിൽ വന്നിട്ട് ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ വാലറ്റിൽ നമ്മുടെ ഈ പ്രൊഫൈലിൻ്റെ ഈ ഇത് മാക്സിമം ഇത് കംപ്ലീറ്റ് ആകണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാണുന്ന ഇതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓരോ 24 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈ മിസ്റ്ററി ബോക്സിൽ ഇത് പോയിൻ്റ് കൂടുകയും അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ എന്ത് ചെയ്യും, ഹയറിലേക്ക് നമുക്ക് ഇത് നമ്മുടെ ലെവൽ കൂടും. ലെവൽ നമുക്ക് എത്രത്തോളം ഇൻക്രീസ് ആയിരിക്കുമോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് വരിക. ഈ കാണുന്ന ഈ ഭാഗത്താണ് ഇവിടെ ഇപ്പോൾ കാണുന്ന ഇവിടെ എല്ലാ 24 മണിക്കൂറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ മിസ്റ്ററി ബോക്സിൻ്റെ ടാസ്കുകൾ എല്ലാ ദിവസവും ഇങ്ങനെ കംപ്ലീറ്റ് ആകും. അല്പം ഒരു ടൈം എടുക്കും. ഓക്കെ, ഇത് അല്പം ഒന്ന് ഇത് 4 ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടെ ഇനി അടുത്ത് വന്നിട്ട് 23 മണിക്കൂർ 31 ഗോ ടു മിസ്റ്ററി ബോക്സ്. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ടാസ്കുകൾ കുറച്ചുകൂടെയൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇത് ബൈ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ബൈ ചെയ്യാനുള്ള ഓപ്ഷൻ തൽക്കാലം വിടുക, ബൈ തൽക്കാലം ചെയ്യേണ്ടതില്ല. ബാക്കി നോർമൽ നമുക്ക് എനിക്കിപ്പോൾ റിവാർഡൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഫ്രണ്ട്സിന് വേണമെങ്കിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാം, റെഫർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം പ്രധാനമായിട്ടും ഈ കാണുന്ന ഈ ഇതിലിപ്പോൾ എൻ്റെ ലെവൽ 8-ലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സും കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. ഇവിടെ എക്സ്പീരിയൻസ് പോയിൻറ്റ് 471 കാണുന്നുണ്ട്. ഗ്ലോബൽ റാങ്കിങ് 5,26,000 ഇങ്ങനെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. വീണ്ടും ഈ സെറ്റിങ്സിൽ പോയിട്ട് വേറെ എന്തെങ്കിലും ടാസ്കുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടോ, സെക്യൂരിറ്റി, പ്രൈവസി, ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ സെക്യൂരിറ്റിയിൽ നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ ഗാർഡിയൻസ് ഇതെൻ്റേത് ആക്റ്റീവ് അല്ല. ഇത് ആക്റ്റീവ് ആകണമെങ്കിൽ ഇവിടെ വന്നിട്ട് 2FA ഒക്കെ നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഒത്തിരി പ്രാവശ്യം ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. 2FA നമുക്ക് ചെയ്യണം. 2FA എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ടാസ്ക് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എന്താ പറയുക, Doctor x വന്നിട്ട് നമുക്ക് KYC verification complete ചെയ്യാനുള്ളത്. നമ്മുടെ വാലറ്റ് അഡ്രസ്സ് ലിങ്ക് ചെയ്യണം. ഈ കാണുന്ന ഈ വാലറ്റ് അഡ്രസ്സാണ് നമുക്ക് അവിടെ ലിങ്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. പുതിയ ഒരു എയർ ഡ്രോപ്പ് കൂടെ വന്നിട്ടുണ്ട്, ഐസ് നെറ്റ്വർക്കിൻ്റെ തന്നെ ക്രിപ്റ്റോ മാരിയോസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വന്നത്. അപ്പോൾ എനിക്ക് അല്പം അത് ജോയിൻ ചെയ്യാൻ ഡിലേ ആയിട്ടുണ്ട്. ഇന്നാണ് ഞാനത് ജോയിൻ ചെയ്തത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ പ്രോജക്റ്റും എല്ലാത്തിൻ്റെയും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആൾറെഡി ഇതിലിപ്പോൾ വന്നിട്ട് കുറച്ച് പേരെ ജോയിൻ ചെയ്തിട്ടുള്ളൂ. മാക്സിമം നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഇതിലെ 4-5 പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്, റണ്ണാകുന്നുണ്ട്. ഈ പ്രോജക്റ്റുകളെല്ലാം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിലെല്ലാം അത്യാവശ്യം നമുക്ക് പ്രോഫിറ്റ് വരാൻ സാധ്യതയുള്ള ഒരു പ്രോജക്റ്റാണ് ICE Network. കാരണം ഒത്തിരി പുതിയ പുതിയ ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ പ്രോജക്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ഈ ഒരു വാലറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്കിനി നെക്സ്റ്റ് Doctor എക്സിൽ വന്നിരിക്കുന്ന ഈ കാണുന്ന ഈ പ്രോഗ്രാം അല്ലെങ്കിൽ വാലറ്റ് അഡ്രസ്സ് ലിങ്ക് ചെയ്യേണ്ടത്. ഈ വാലറ്റിലേക്കായിരിക്കും നമുക്ക് Doctor എക്സിൻ്റെ ഡിസംബർ 4-ന് ശേഷം വിഡ്രോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ടാസ്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ഞാനിത് ചെയ്യും. അതിന് ശേഷം നിങ്ങൾ ഈ ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.